Hi friends, welcome to a new video of Tech PSC. BTech Lateral Entry Test LET 2025-ന്റെ application portal ഇപ്പോൾ ലൈവാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ് മുൻ വീഡിയോസിലെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു പരീക്ഷയ്ക്ക് എങ്ങനെയാണ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനെ സംബന്ധിക്കുന്ന ചില ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഡീറ്റെയിൽസും ഡേറ്റ്സും നോക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തത് 2025 ഏപ്രിൽ 10-നാണ് സ്റ്റാർട്ട് ചെയ്തത്. 2025 മെയ് 22 വരെ ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Website www.lbscentre.kerala.gov.in, LBS portal വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട് തീർച്ചയായിട്ടും. ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് 1100 രൂപയും SC ST കാറ്റഗറിയിലുള്ളവർക്ക് 550 രൂപയുമാണ് ഫീസായിട്ട് വരുന്നത്. മോഡ് ഓഫ് പേയ്മെന്റ് ഓൺലൈൻ പേയ്മെന്റും ഉണ്ട്, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിന്റെ ചെല്ലാൻ ത്രൂവും നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് പേയ്മെന്റ് ശ്രദ്ധിക്കുക, 2025 മെയ് 20 വരെയാണ് നിങ്ങൾക്ക് പേയ്മെന്റ് അടയ്ക്കാനുള്ള അവസാന തീയതി. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന തീയതി 2025 മെയ് 22 വരെയുമാണ്. അപ്പോൾ ഈ ഡെഡ് ലൈനിലേക്ക് പോകാനായിട്ട് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങിക്കോളൂ. എന്താണ് ഈ ലെറ്റ് പരീക്ഷ എന്ന് നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ, ഡിവോക്ക് അല്ലെങ്കിൽ BSc യോഗ്യതയുള്ള സ്റ്റുഡൻസിന് ഈ ഒരു പരീക്ഷ എഴുതിക്കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ബിടെക്കിന്റെ തേർഡ് സെമസ്റ്ററിലേക്ക്, അതും നമ്മൾ ആഗ്രഹിക്കുന്ന സ്ട്രീമിൽ, ആഗ്രഹിക്കുന്ന ബ്രാഞ്ചിൽ ബിടെക്കിന്റെ തേർഡ് സെമസ്റ്ററിലേക്ക് എൻട്രി ലഭിക്കുകയും അതോടൊപ്പം 3 വർഷം കൊണ്ട് ബിടെക് എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും സാധിക്കുന്ന ഒരു ടെസ്റ്റാണ് ലാറ്ററൽ എൻട്രി ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്ന എലിജിബിലിറ്റി ഈ ഒരു തന്നിരിക്കുന്ന ഡൊമൈനുകളിൽ, അതായത് ഡിപ്ലോമ, ഡിവോക്ക് അല്ലെങ്കിൽ BSc students, BSc ആണെങ്കിൽ മാത്തമാറ്റിക്സ് തീർച്ചയായിട്ടും പഠിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു യോഗ്യതയിൽ 45% മാർക്കാണ് നിങ്ങൾ സ്കോർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു അലോട്ട്മെന്റ്, ഈ ഒരു പരീക്ഷ എഴുതി റിസൾട്ട് വന്ന് അലോട്ട്മെന്റ് നടക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കണം എന്നുള്ളതാണ്. ഇനി അതിൽ 45% കൂടുതൽ മാർക്കും ഉണ്ടായിരിക്കണം. ഇനി ഈ കേരളത്തിന് പുറത്ത് ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സ്റ്റുഡൻസിനും ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിനായുള്ള മിനിമം ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സാണ്. ഈ ഒരു പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു ബ്രാഞ്ചിലാണെങ്കിലും നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളിലേക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്, അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജുകളിലേക്ക് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. റാങ്കിനനുസരിച്ചായിരിക്കും ഇത് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. കോളേജും അതുപോലെ ബ്രാഞ്ചും ചൂസ് ചെയ്യാനായിട്ട് സാധിക്കുക.
ഇനി നമ്മുടെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് LBS portal വഴി ഒരു വൺ ടൈം രജിസ്ട്രേഷൻ, നമ്മൾ PSCയിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ www.lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക. വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഇന്റർഫേസ് കാണാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് Admission to BTech Lateral Entry or Working Professional Course 2025 എന്ന ഓപ്ഷനാണ്. അത് നിങ്ങൾക്ക് വലതു ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കും, ഇവിടെ സ്ക്രീനിലും കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും വരിക. ഇവിടെ നമ്മൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ന്യൂ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചില ബേസിക് ഡീറ്റെയിൽസ് ആയിട്ടുള്ള നമ്മുടെ കാൻഡിഡേറ്റിന്റെ പേര്, അതുപോലെ date of birth, email address, mobile number തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കും. ഇതെല്ലാം കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഒരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ്, മിനിമം 8 ഡിജിറ്റെങ്കിലും ഉള്ള എല്ലാ upper case lower case numbers അങ്ങനെയുള്ള ഇതെല്ലാമുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്യാപ്ചയും എൻട്രി ചെയ്ത് രജിസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിയും. വൺസ് ഓൺലൈൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് SMS through notification ലഭിക്കുന്നതാണ് ഈ ഒരു രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആണെന്ന്. ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോവാം. ഇനി നമുക്ക് ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ ID, password എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോർട്ടലിലേക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ പ്രസ് ചെയ്താൽ നമ്മുടെ പ്രൊഫൈലിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു, രജിസ്ട്രേഷൻ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ ഓൾറെഡി വന്നിട്ടുണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്റ്റുഡൻറ്റ്, നമ്മുടെ പേര്, കാൻഡിഡേറ്റിന്റെ പേര് കൃത്യമായിട്ട് തെറ്റൊന്നുമില്ലാതെ ടൈപ്പ് ചെയ്യുക. Date of birth, email, mobile number, ഇനി ലാൻഡ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നമ്പർ വേറെ ഉണ്ടെങ്കിൽ അത്, ഇനി ജെൻഡർ, നാഷണാലിറ്റി, നേറ്റിവിറ്റി, ഇവിടെ കേരള ആണെങ്കിൽ അത്, റിലീജിയൻ, അതുപോലെ കമ്മ്യൂണിറ്റി കാറ്റഗറി തുടങ്ങിയ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തെറ്റുകൂടാതെ നമ്മൾ അതിലേക്ക് കൊടുക്കേണ്ടതാണ്. ശേഷം കാസ്റ്റ്. ഇനി നിങ്ങൾ ഈ ബിടെക്കിന്റെ ഈവനിങ് പ്രോഗ്രാം, അതായത് വർക്കിംഗ് പ്രൊഫഷണൽസിന് ബിടെക്കിന്റെ ഈവനിങ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് എങ്കിൽ എസ്, നോ അല്ലെങ്കിൽ നോ കൊടുക്കുക. അതിനുശേഷം കമ്മ്യൂണൽ റിസർവേഷൻ, SC, SCBC, ST വിഭാഗത്തിൽപ്പെടുന്നവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനനുസരിച്ച് കൊടുക്കുക. ഇനി നോൺ ക്രിമിലിയർ വിഭാഗത്തിൽപ്പെടുന്നവരാണോ, OEC വിഭാഗത്തിൽപ്പെടുന്നവരാണോ, അതുപോലെ ഫീ കൺസെഷൻ, എന്തെങ്കിലും ഫീ കൺസെഷൻ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഇന്റർ കാസ്റ്റ് പാരൻസിന്റെ ചൈൽഡ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ്, ഡിഫറന്റ്ലി ഏബിൾഡ് ആണോ എന്നുള്ള കാര്യം, അതുപോലെ ഫിഷർമാന്റെ ചൈൽഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ ഫിഷർമാൻ്റെ ചൈൽഡ് ആണ് എന്നുള്ള ഒരു ഫീ കൺസെഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതിന് എലിജിബിൾ ആണെങ്കിൽ അതേന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അല്ലാന്ന് കൊടുക്കുക. അതിനുശേഷം forward community economically weaker section വിഭാഗത്തിൽപ്പെടുന്ന, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം മിലിറ്ററി അല്ലെങ്കിൽ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസിന്റെ കുട്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എക്സ് സർവീസ്മാൻ അല്ലെ ചൈൽഡോ അല്ലെങ്കിൽ എക്സ് സർവീസ്മാൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും കൃത്യമായിട്ട് കൊടുക്കുക. ഇത്രയും ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ ഇമേജ്, നമ്മുടെ കൃത്യമായിട്ടുള്ള ഇമേജ് ചൂസ് ചെയ്യാനുള്ള, അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇമേജ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഫയൽ സൈസ് 100 KB കൂടാൻ പാടില്ല. അതിൻ്റെ ഡയമെൻഷൻസും ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ള ഡയമെൻഷൻസിൽ ഇമേജ് എല്ലാം നേരത്തെ സ്കാൻ ചെയ്ത് നമ്മുടെ ഓൾറെഡി സ്കാൻ ചെയ്ത് വെച്ചിട്ട് വേണം ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് ഇരിക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ സ്കാൻ ചെയ്ത് സൂക്ഷിക്കേണ്ടത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്നുള്ള കാര്യം വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സിഗ്നേച്ചർ ഇതേപോലെ തന്നെ 100 KB file size കൂടാനായിട്ട് പാടില്ല. ഈ പറയുന്ന ഡയമെൻഷനിൽ നമ്മുടെ സിഗ്നേച്ചറും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സേവ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും താഴെ ഇടതുഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സേവ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ചെയ്ത നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസിന്റെ ഒരു പ്രിവ്യൂ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിനുശേഷം ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ചോദിച്ചിട്ടുള്ള parent details and address അത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം അത് പ്രിന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. ആപ്ലിക്കേഷൻ സാധാരണ എല്ലാവരും ഓൺലൈനായിട്ടാണോ ചെയ്യുന്നത്? അപ്പോൾ ആപ്ലിക്കേഷൻ ഫീ കൊടുക്കുന്നത് ഓൺലൈനായിട്ട് ആയിരിക്കും എല്ലാവരും. സാധാരണയായിട്ട് ഇപ്പോൾ ഓൺലൈനായിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് മോഡ് സെലക്ട് ചെയ്യാം. ഓൺലൈൻ പേയ്മെന്റ് മോഡ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ്, നെറ്റ് ബാങ്കിങ് വഴിയാണോ അല്ലെങ്കിൽ ഏതാണോ നമ്മുടെ ഓപ്ഷൻ, നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻ, അതുവഴി നമുക്ക് ഓൺലൈനായിട്ട് ഈ ഒരു പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫീസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതാണ്. ജനറൽ ഒരു റിസർവേഷനിലും ഇല്ലാത്ത വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 1100 രൂപയും, ഇനി SC ST വിഭാഗത്തിൽപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 550 രൂപയുമാണ് ഫീസായിട്ട് വരുന്നത്. അത് ഓൺലൈനായിട്ട് പേ ചെയ്യുക. ഇനി ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നമുക്ക് ആ പേയ്മെന്റ് ഡീറ്റെയിൽസ് സക്സസ്ഫുൾ ആണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അഥവാ അപ്പോൾ തന്നെ ലഭിച്ചില്ലെങ്കിൽ 6 മണിക്കൂർ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക എന്ന് അവർ പറയുന്നുണ്ട്. മാക്സിമം 6 മണിക്കൂറിനുള്ളിൽ തന്നെ അത് ലഭിക്കുന്നതായിരിക്കും. ഇനി 6 മണിക്കൂറിനുള്ളിൽ അത് വന്നില്ലെങ്കിൽ ഈ റീപേയ്മെന്റ് അത് ഡെബിറ്റ് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ അക്കൗണ്ടിലേക്ക് വീണ്ടും ഡെബിറ്റ് ചെയ്യുന്നതായിരിക്കുമെന്നും അതിൻ്റെ ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം അപ്ലോഡ് ഇമേജ് ആൻഡ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ സിഗ്നേച്ചറും അത് നമ്മുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡയമെൻഷൻസും അതുപോലെ ഫയൽ സൈസും കൃത്യമായിട്ട് നമ്മൾ നോക്കിയിരിക്കുക. അതോടൊപ്പം അതിൻ്റെ ഏത് ഫയൽ ഫോർമാറ്റാണ്, എല്ലാം JPG file ഫോർമാറ്റിലായിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് ഈ ഇമേജസും അതുപോലെ സർട്ടിഫിക്കറ്റ്സും എല്ലാം സ്കാൻ ചെയ്ത് ആദ്യമേ സ്കാൻ ചെയ്ത് വെച്ചിട്ട് വേണം ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്നാണ് അതിന്റെ മീനിങ്. പേയ്മെന്റും ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയെന്നാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാമെന്ന് ചോദിച്ചാൽ നമുക്ക് SLC ബുക്കിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും റെലവെന്റ് ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രണ്ടാമതായിട്ട് നമ്മുടെ നേറ്റിവിറ്റി, ഇവ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ്, റെലവെന്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് SLC ബുക്കും ആണ് ഇതിനായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വേണം. അതിനുശേഷം മൂന്നാമതായിട്ട് അക്കാഡമിക് എലിജിബിലിറ്റി, അതായത് നമ്മുടെ അക്കാഡമിക് എലിജിബിലിറ്റി പ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് ലിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ ക്വാളിഫയിങ് എക്സാമിനേഷൻ്റെ ഹാൾ ടിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റാണ് നമുക്ക് വേണ്ടത്. അപ്പം മാർക്ക് ലിസ്റ്റുകളും സ്കാൻ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ നോൺ ക്രിമിലിയർ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഓക്കെ, ആപ്ലിക്കബിൾ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ ആ ഒരു റിസർവേഷന് അർഹതപ്പെട്ടവരാണെങ്കിൽ അതിനുള്ള പ്രൂഫ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളൊരു ഇന്റർ കാസ്റ്റ് മാരേജിലുള്ള ചൈൽഡ് ആണെങ്കിൽ അതിന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. Okay, inter caste marriage certificate അതിൻ്റെ ഒന്ന് സ്കാൻ ചെയ്ത് വെച്ചേക്കുക, അതും ആപ്ലിക്കബിൾ ആണെങ്കിൽ. ഇനി പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അതിന് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്. ഇനി ഇൻകം ആൻഡ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അതും ആപ്ലിക്കബിൾ ആയവർക്ക് അത് വേണം. EW certificate, economically weaker section വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം അതിന് അർഹതപ്പെട്ടവരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോൺ ക്രിമിനൽ അതുപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് എന്നീ സർട്ടിഫിക്കറ്റുകൾക്ക് വാലിഡിറ്റി ഉണ്ട്. നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഇൻകം സർട്ടിഫിക്കറ്റും 1 ഇയർ ആണ് അതിന്റെ വാലിഡിറ്റി വരുന്നത്. കമ്മ്യൂണിറ്റി ആൻഡ് മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി വരുന്നത് 3 ഇയേഴ്സ് ആണ് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വാലിഡിറ്റി ഔട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും റിസർവേഷൻ അർഹതപ്പെട്ടവരാണെങ്കിൽ അതിനെ തെളിയിക്കുന്ന പ്രൂഫ് തീർച്ചയായിട്ടും നിങ്ങൾ സ്കാൻ ചെയ്ത് വച്ചിട്ട് വേണം ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ Lateral Entry Test 2025 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഉയർന്ന റാങ്ക് നേടാനായി കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ Tech PSC start ചെയ്തിട്ടുണ്ട്. ഈ ഓൺലൈൻ ബാച്ച് ക്ലാസ്സുകളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളുമാണ്. അതോടൊപ്പം ഈ Tech PSCയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള നോട്ട്സും ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ, ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി topic wise exams with feedback, full syllabus based exams with feedback എന്നിവയും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇനി കോഴ്സ് വാലിഡിറ്റി തീർച്ചയായിട്ടും എക്സാം തീയതി എന്നാണോ എക്സാം നടക്കുന്നത് ആ എക്സാം തീയതി വരെയും ഈ ഒരു കോഴ്സിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും.